അയ്യപ്പദാസേട്ടാ, കോൺഗ്രസിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ് സുനിൽ കനകേലു.
കന കനകോലു.
അദ്ദേഹം കനകോലു കനകോലു അദ്ദേഹം ഉത്തരേന്ത്യക്കാരനാണ്. അദ്ദേഹം നടത്തിയ ഒരു സർവേ, അതായത് അദ്ദേഹം പറയുന്നത് നടത്തിയ സ- നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്, അതായത് യു ഡി എഫിന് അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ സീറ്റ് മാത്രമേ കിട്ടുള്ളൂ. യു ഡി എഫിന് ഭരണത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ല. പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിലേറും അ- അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെ യു ഡി എഫ് രാഷ്ട്രീയത്തെ ബാധിക്കാനാണ് സാധ്യത?
അതായത് മുഹമ്മദ്, ഇതിൽ അധികാരത്തിൽ ഒരിക്കൽ കൂടി പിണറായി സർക്കാർ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെപ്പോലെയുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഒന്ന് മൂക്കത്ത് വിരൽ വയ്ക്കും, ദൈവമേ ഇനി ഒരിക്കൽ കൂടെ ഇവരെയൊക്കെ സഹിക്കേണ്ടി വരുമോ എന്ന രീതിയിൽ. കാര്യം നമ്മുടെ രാഷ്ട്രീയം നമ്മൾ മാറ്റി നിർത്തുക, നമ്മളിവിടെ കാണുന്ന ഇവരുടെയൊക്കെ കുറേ ചേഷ്ടകൾ കണ്ടാൽ തന്നെ നമുക്ക് ഒരിക്കൽ കൂടെ ഉൾക്കൊള്ളാനായിട്ട് നമുക്കുള്ളൊരു ഒരു നമുക്ക് അങ്ങനെ ഒരു മനസ്സില്ല. സത്യം അതാണ്, കേരള സമൂഹത്തിന് അങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇത് കോൺഗ്രസിനകത്ത് നമ്മൾ ഈ രഹസ്യം പറച്ചിലെന്ന് പറയുമല്ലോ, പൂച്ചം പൂച്ചം പറച്ചിലെന്ന് പറയും. അവിടെ നിന്ന് ഒരാൾ ചെവി പറയും, ഇവിടെ നിന്ന് അങ്ങനത്തെ ഒരു പറച്ചിലാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് സീറ്റ് കൂടിപ്പോയാൽ അറുപത് സീറ്റ്, അതിനപ്പുറം കോൺഗ്രസിന് കിട്ടാനുള്ള സാധ്യതയില്ല. അത് ഇന്നത്തെ സാഹചര്യത്തിൽ, അതായത് തദ്ദേശ ഇലക്ഷൻ ഇപ്പോൾ വന്നിരിക്കുന്ന അവസ്ഥയിൽ, ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കേരളത്തിൽ കോൺഗ്രസിന് ഒരു അറുപത് സീറ്റ് അല്ലെങ്കിൽ അറുപത്തിരണ്ട് സീറ്റ്, കൂടിപ്പോയാൽ അറുപത്തിനാല് സീറ്റ് കിട്ടാനുള്ള സാധ്യതയേ ഉള്ളൂ എന്നാണ് ഈ തദ്ദേശ ഇലക്ഷൻ അടുത്ത് വന്നിരിക്കുന്ന ഈ സമയത്ത്. അതിൽ പിണറായി തന്നെ കണക്ക് കൂട്ടുന്നത് വെറും അമ്പത്തൊമ്പത് സീറ്റാണ് കോൺഗ്രസിന് യു ഡി എഫിനും കൂടെ. പിണറായിയുടെ അമ്പത്തൊമ്പത് സീറ്റ്, പിണറായി കണക്ക് കൂട്ടുന്നത് അമ്പത്തൊമ്പത് സീറ്റ്, കനുഗോലു കൊടുത്തേക്കുന്ന രഹസ്യമായ റിപ്പോർട്ട് അറുപത് അല്ലെങ്കിൽ അറുപത്തിരണ്ട്.
അൻപത്തൊമ്പതാ?
അപ്പോൾ ഇതിൻ്റെ കാരണം എന്ത്? ഇതിൽ തന്നെ ഇതിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ അറുപതോ അറുപത്തിരണ്ടോ സീറ്റായാലും ലീഗിന് കൃത്യമായി ഒരു ഇരുപത്തി മൂന്ന് സീറ്റ് വരെ ലീഗിന് ചിലപ്പോൾ കിട്ടും.
അത് ഷോ അത് ഉറപ്പാണ്.
ആ അത് ഉറപ്പായ സീറ്റാണ്. പിന്നെ ബാക്കി എത്ര വരും? ബാക്കി എത്ര സീറ്റ് കോൺഗ്രസിന് കിട്ടും? അപ്പോൾ യു ഡി എഫിന് ഈ പറയുന്ന പോലെ അവർ അവരുടെ അവർക്ക് അവർ കൂട്ടുന്ന അറുപത്, പിണറായി വിജയൻ പറയുന്നത് അമ്പത്തൊമ്പത്. അപ്പോൾ ഇതിൻ്റെ ഈ മെയിൻ കാര്യമെന്ന് പറയുന്നത് തന്നെ തദ്ദേശ ഇലക്ഷൻ വരുമ്പോൾ നമുക്കൊരു വോട്ടേഴ്സ് ലിസ്റ്റ് കാര്യങ്ങൾ, ഇവർക്ക് കിട്ടാനുള്ള വോട്ട് ബാങ്ക്. ഇപ്പോൾ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള നിരവധി വോട്ടേഴ്സ് ഉണ്ട്. ഇതൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനൊക്കെ ബി എൽ ഒമാരായിട്ട് ആരാണ് നിൽക്കുന്നത്? പാർട്ടിയുടെ ബ്ലോക്ക് തലത്തിലോ അല്ലെങ്കിൽ മറ്റു തലത്തിലോ ഒക്കെ നിൽക്കുന്ന പാർട്ടിയുടെ അനുഭാവികൾ അല്ലെങ്കിൽ പാർട്ടി മെമ്പർമാരാണ് ഇത് ചെയ്യുന്നത്. ആരും തന്നെ തദ്ദേശ ഇലക്ഷൻ വന്നു, അവിടെ ഒരു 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 ബ്ലോക്കിൽ പോലും, അതായത് കോൺഗ്രസിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പോലും കൃത്യമായി എടുക്കാൻ ഇതുവരെ ആരുമില്ല. ആ രീതിയിലാണ് കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഒന്നാമത് എസ് ഐ ആർ ഒക്കെ അറിയാമല്ലോ, ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ബീഹാർ ജയിച്ചത് ഇപ്പോഴും അതിൻ്റെ ഒരു സീരിയസ് കോൺഗ്രസ്സിന് വന്നിട്ടില്ല.
ബീഹാറിൽ എൻ ഡി എ ജയിച്ചത് മഹാഗണപതി എന്തുകൊണ്ട് തോറ്റു?
ദയനീയമായി തോറ്റു.
ദയനീയമായിട്ട് കോൺഗ്രസ് തോറ്റു. എന്തുകൊണ്ട് മഹാഗണപതി ഈ സഖ്യം എന്തുകൊണ്ട് തോറ്റു?
അത് എക്സിറ്റ് പോൾ ഫലങ്ങളെക്കാളും കവച്ചു വെക്കുന്ന രീതിയിൽ ഇരുന്നൂറിലധികം സീറ്റാണ്, നൂറ്ററുപത് സീറ്റ് വരെയുള്ള എക്സിറ്റ് പോൾ പോലും പ്രവചിച്ചുള്ളൂ.
ആണ് ഇരുന്നൂറ്റി എട്ട് സീറ്റ്, ഇരുന്നൂറ്റി എട്ടാണോ ഇരുന്നൂറ്റി ഏഴാണോ?
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഏഴ്
ഇരുന്നൂറ്റി ഏഴ് സീറ്റ്. അപ്പോൾ നമ്മൾ ഇതിൽ പറയാനുള്ളത് ഹരിയാന, ബീഹാർ, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ വോട്ട് ചോരി വിഷയം ഉണ്ടായല്ലോ. ഇതിൽ നിന്നൊക്കെ ഇവർ എന്താ പഠിക്കാത്തത്? കേവലം വോട്ട് ചോരി ഉണ്ടായത് പോട്ടെ, ഉള്ള വോട്ട് ലിസ്റ്റിൽ ചേർക്കണ്ടേ? ഉള്ള വോട്ട് ലിസ്റ്റിൽ ഇവർ ചേർത്തിട്ടില്ല. അതായത് ഇതിൻ്റെ ഇപ്പോൾ ഒരു രാഷ്ട്രീയ മേൽക്കൈ എൽ ഡി എഫിന് ഇവരുടെ മേൽ ഉണ്ട് എന്നാണ് കനകോലുവിൻ്റെ റിപ്പോർട്ട് വന്നത്. കനകോലു ഏതാണ്ട് ഒക്ടോബർ മാസത്തിലെ തന്നെ ഈ റിപ്പോർട്ട് കോൺഗ്രസ് നേതൃത്വത്തിന് കൊടുത്തു. അന്ന് അയാളുടെ വക ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, നിങ്ങൾ ഈ കെ പി സി സി പുനഃസംഘടനയൊക്കെ നേരത്തെ നടത്തണം. കെ പി സി സി പുനഃസംഘടന ഡി സി സി പ്രസിഡന്റുമാരെ ഇതുവരെ ഡി സി സി പ്രസിഡന്റുമാരെ എല്ലാം കൃത്യമായിട്ട് പ്രസ്താ പ്രഖ്യാപിച്ച ഇല്ലല്ലോ. ഡി സി സി പ്രസിഡന്റിൻ്റെ പുനഃ ഇത് മുതൽ കെ പി സി സിയുടെ പുനഃസംഘടന എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് നടത്തണം. പക്ഷെ അതൊന്നും ഇവിടെ ആരും ചെവിക്കൊണ്ടില്ല. കോൺഗ്രസ് നേതൃത്വം കെ പി സി സി അത് കേട്ടതായിട്ട് പോലും അവർ ഭാവിച്ചില്ല.
അറുപത്തിരണ്ട് ജനറൽ സെക്രട്ടറിമാരുണ്ട്
ആ ഏതായാലും അതെ, അത് അറുപത്തിരണ്ട് സീറ്റ് എന്ന് പറയുന്നത് ഒരു എഴുപത് സീറ്റിലെത്തിക്കാൻ പോലും ഇവർ വിചാരിച്ചാൽ കഴിയില്ല. എഴുപത് എഴുപത്തിരണ്ടോ സീറ്റെങ്കിലും വേണം. എഴുപത്തിരണ്ട് സീറ്റ് മിനിമം വേണം. ഈ എഴുപത്തിരണ്ട് സീറ്റ് എത്തിക്കാൻ പോലും ഇവരെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ ഉമ്മൻചാണ്ടി സർക്കാർ കേവലം രണ്ട് സീറ്റിൻ്റെ ഭൂരിപക്ഷം, ആ ഈ പറയുന്ന പോലെ രണ്ട് സീറ്റിൻ്റെ എഴുപത്തിരണ്ടോ എഴുപത്തി മൂന്നോ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനൊന്നില് എഴുപത്തി മൂന്ന് എഴുപത്തിനാലോ എഴുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷത്തിനുണ്ട്.
ആ എഴുപത്തി മൂന്ന് എങ്ങാണ്ടോ ഉണ്ടായിരുന്നു. എഴുപത്തി മൂന്നോ എഴുപത്തിനാലോ രണ്ട് സീറ്റേ ഭൂരിപക്ഷം കൂടുതലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ പല ഇതിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഈ അറുപത് സീറ്റ് അല്ലെങ്കിൽ എഴുപത് സീറ്റ് ഇതിൽ പിണറായി വിജയൻ മനസ്സിൽ കാണുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്പത്തൊമ്പത് സീറ്റ് എന്ന് പറയുന്നത് പിണറായിക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. പിണറായിയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സി പി എമ്മിൽ രണ്ട് തവണ മത്സരിച്ചവരെ സാധാരണ മത്സരിക്കേണ്ട എന്നൊക്കെ തന്നെ പറയുമെങ്കിലും പിണറായി ഇപ്പോൾ സി പി എമ്മിലെ സ്ഥാനാർത്ഥികൾ സി പി എമ്മിൽ അവരിപ്പോൾ ഉള്ള എം എൽ എമാരുടെ അടുത്ത് നിങ്ങളൊക്കെ തന്നെ പിന്നെയും മത്സരിക്കാൻ പറയുന്നുണ്ട്. അതിനകത്തൊരു കളിയും കൂടെ ഉണ്ട്. കാര്യം ഒന്നേന്ന് ഇവർ ഈ പറയുന്ന പോലെ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ട് നിർത്തിയാൽ ചിലപ്പോൾ അക്സെപ്റ്റൻസ് കിട്ടണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണം വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്താണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ട് കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മണ്ഡലത്തിൽ രണ്ട് പ്രാവശ്യം കൊണ്ട് മത്സരിക്കും, ജയിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം എന്തെങ്കിലും ചെയ്യാതിരിക്കുമോ?
അതെ,
ഇവിടെ എല്ലാം ചെയ്യാതിരിക്കുമോ? ഒരു പുതിയ ആളെ നിർത്തുമ്പോൾ അത് തോൽവിയുണ്ടാവും. അത് പിണറായിക്കറിയാം. അതുകൊണ്ട് പുതിയതായിട്ട് ആരും ഇനി രണ്ട് തവണ മത്സരിച്ചവർ തന്നെ മത്സരിക്കട്ടെ, പുതിയതായിട്ട് ആരും ഇനി മത്സരിക്കണ്ട എന്ന് പിണറായി തന്നെ അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് ഈ ഒരു അവിടെയും പിണറായി മനസ്സിൽ കണ്ട അമ്പത്തൊമ്പത് സീറ്റ് അല്ലെങ്കിൽ അറുപത് സീറ്റാണ് കനകോലും കണക്കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ പിണറായിക്ക് കണക്കൂട്ടലുണ്ടോ ഇല്ലേ? ഉണ്ട്. വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന പോലെ അമ്പത്തൊമ്പത് സീറ്റ്. ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഒരു സി പി എം പോലൊരു പാർട്ടി രാഷ്ട്രീയമായിട്ട് ഇത്രയും വലിയ സ്ട്രാറ്റജി അവർ മനസ്സിൽ കാണുമ്പോൾ കോൺഗ്രസ് ഇവിടെ കേവലം കിട്ടാനുള്ള വോട്ട് പോലും അവർ ഈ പറയുന്ന അവർക്ക് അവർക്ക് ചേർക്കേണ്ട വോട്ട്, അവർക്ക് കിട്ടാനുള്ള വോട്ട്, അല്ലെങ്കിൽ വോട്ട് ഇപ്പം നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നമ്മളൊരു ഇലക്ഷന് മുന്നേ ഇറങ്ങുമ്പോൾ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് വെച്ചിട്ടായിരിക്കും അവിടെ പാർട്ടി കമ്മിറ്റികളിലൊക്കെ അവർ തീരുമാനിക്കുന്നത്. ഇതിൽ എത്ര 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 ഏതെല്ലാം വീട്ടുകാർ നമ്മുടെ വോട്ടുണ്ട്, ഏതെല്ലാം ഏ ഏതെല്ലാം വോട്ടുകാർ കോൺഗ്രസിനുണ്ട്, ഏതെല്ലാം ബി ജെ പി ഉണ്ട്, ഇങ്ങനെ അക്കമിട്ട് നിരത്തിയിട്ട് അതിൽ നിന്ന് മാറ്റി ഈ പറയുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ആ രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് മാറ്റിയിട്ടൊക്കെയാണ് ആ വീടുകളിൽ ഒരു വേള ചാഞ്ചാടി നിൽക്കുന്ന ആരെങ്കിലും ആ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഒന്ന് മനസ്സ് ഇതിലോട്ടാക്കി അങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം പണികളുള്ളതാണ്.
അതെ അതെ
ഇവിടെ ഒന്നിനും ആർക്കും നേരമില്ല. ഒരു തദ്ദേശ ഇലക്ഷൻ മുന്നിലേക്ക് വരുമ്പോൾ എന്ത് പിന്നെ സാധാ എന്താണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഒരു ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം തന്നെ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ അവരുടെ അവരുടെ സംഘടനാ തലത്തിൽ ചെയ്യാനുള്ള പ്രാഥമികമായ കാര്യങ്ങൾ പോലും കോൺഗ്രസ് ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അത് അത് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തില്ല. നിങ്ങൾ സൂക്ഷിച്ചും കണ്ട് നിങ്ങൾ കാര്യങ്ങൾ നീക്കണം എന്ന് കനുഗോലു കൊടുത്തിരിക്കുകയാണ്. അത് കാര്യമായിട്ട് ഇവർ എടുക്കും. എടുത്തില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ദുരവ്യാപകമായ ഭവിഷ്യത്ത്. കാര്യം ഒന്നാമത്തെ കാര്യം തദ്ദേശ ഇലക്ഷൻ ഇന്നിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുട്ടടയിലെ സ്ഥാനാർത്ഥിക്ക് അവിടെ സ്ഥാനാർത്ഥി നഷ്ടമാവുമെന്നൊരു വാർത്ത വരുന്നുണ്ട്.
ഉം.
അവർ ആ ആ വോട്ടർ പട്ടികയിൽ പേരില്ല.
അതെ, പക്ഷേ വോട്ടർ പട്ടികയിൽ വരില്ല.
ആ അപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ഇപ്പോൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു എന്നുണ്ടെങ്കിലും ഇവിടെ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്.
അതെ,
അവർക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ പല ഗെയിമും കളിക്കാൻ പറ്റും. ആ ഉദ്യോഗസ്ഥ തലത്തിലെ ഗെയിം കളിക്കുമ്പോൾ അതിനെ കടന്നു നിൽക്കണം എന്നുണ്ടെങ്കിൽ സംഘടനാ പ്രവർത്തനം കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ശബരിനാഥിനെ ഇറക്കി യുവാക്കളെ സീറ്റ് കൊടുത്തു, ടെക്കി മുതൽ ആശാവർക്കർമാരെ വരെ ഞങ്ങൾ നിർത്തി എന്നൊക്കെ അഭിമാനത്തോടെ അവർ പറയുമ്പോഴും അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രാഥമികമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കാനുള്ളവരെ ചേർക്കുന്ന ആ കൃത്യം പോലും ചെയ്യാതെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ സുനിൽ കനുഗോലു ഈ പറയുന്നത് അയാളുടെ നാവ് കരുനാക്കാവാതിരിക്കട്ടെ, ദൈവമേ അയാൾ ഈ പറഞ്ഞല്ലോ എന്ന് ഒരു പേടിയും ഭയത്തിലുള്ള
നമ്മളാ ഒരു ഒരു ചർച്ചയിൽ, ഒരു ഒരു ചാനൽ ചർച്ചയിൽ രാഷ്ട്രീയം, ഞാൻ ഒരിക്കലും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയ സ- നിരീക്ഷകൻ എ സജീവനുണ്ടല്ലോ, അദ്ദേഹം വർഷങ്ങളായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തിയ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഭരണവിരുദ്ധ വികാരം അത് ജനങ്ങളുടെ ഇടയിൽ കൺവിൻസ് ചെയ്യിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
സജീവൻ, കോഴിക്കോട് മാധ്യമപ്രവർത്തകൻ സജീവൻ, തീർച്ചയായിട്ടും
ഭരണവികാരം ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് ജനങ്ങൾക്ക് ബോധ്യമൊക്കെ ഉണ്ട്, ആ എൽ ഡി എഫ് മോശമാണ്, യു ഡി എഫ് ആണ് ബെറ്റർ ഓപ്ഷൻ എന്നുള്ളൊരു ചോയ്സിലേക്ക് കൊണ്ടുവരാൻ യു- ഇവർക്ക് പാർട്ടിക്ക്, അതായത് യു ഡി എഫ് എന്ന് പറയുന്ന സംഘടനാ ശക്തി അത്ര ഉള്ളവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അല്ല അതുപോലെ അത് കറക്റ്റാണ്, അത് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ അത് നമ്മളതൊരു സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഹെൽത്ത് ആരോഗ്യ വകുപ്പിൻ്റെ മെഡിക്കൽ കോളേജിൽ എസ് ഐ ടി ആശുപത്രിയിൽ ഒരു അമ്മയും കുഞ്ഞിൽ അമ്മ മരണപ്പെട്ടു പോയി. ഒരു ചേട്ടൻ നമ്മുടെ കൊല്ലത്തു നിന്നൊരു പന്മനയിൽ നിന്ന് വേണു എന്ന് പറയുന്ന ഒരു ഒരു മധ്യവയസ്കനെ കൊണ്ട് ചികിത്സയ്ക്ക് കൊണ്ടുവന്നിട്ട് അവിടെയും അദ്ദേഹത്തിന് ആശുപത്രിയുടെ പിഴവ് കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. നമ്മളിവിടെ മെഡിക്കൽ കോളേജിൻ്റെ ഇടയിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രകടനം നിങ്ങൾ കണ്ടോ?
ഞാൻ കണ്ടില്ല. യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ വീട്ടിലേക്കൊരു പ്രകടനം നടത്തി, ആകെ ബി ജെ പി പേരിനങ്ങാണ്ട് ഒരു പ്രകടനം നടത്തി. ഇവിടെ അവർക്ക് സമരം ചെയ്യാനോ അവർ ഈ പറയുന്നൊരു പ്രക്ഷോഭം സത്യം പറഞ്ഞാൽ ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇവരൊരു പത്ത് സ്ഥലത്തൊരു പ്രകടനം നടത്തിയെങ്കിൽ അതിൻ്റെ പേരിൽ ഈ സർക്കാരിന് കിട്ടാൻ പോകുന്ന അവമതിപ്പ് ഭയങ്കരമായിരുന്നേനെ. കാര്യം വീണ ജോർജിനെതിരെ ഇത്രയും കുറ്റാരോപണമുള്ളൊരു സമയം വേറൊന്നുമില്ല. രണ്ട് മരണവും അടുപ്പിച്ച് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായത്.
അതെ,
എത്ര സമരം നമ്മൾ കണ്ടു. അപ്പോൾ ഇവർ വമ്പൻ പരാജയമാണ് സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ. അവിടെയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി സംഘടനാ തലത്തിൽ അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവർ ആ യുവാക്കളെ കൊണ്ട് ആ എന്ത് എന്ത് പുകിലാണ്, അത് അവരെ കൊണ്ടേ കഴിയുള്ളൂ.
നമുക്കറിയാലോ സോളാർ വിഷയം ബാർക്കോഴയൊക്കെ വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു.
അപ്പോൾ ഇവിടെ നഖം നനയാതെ നത്ത പിടിക്കുക, നഖം നനയാതെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്തുക എന്നുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കൊണ്ട് മാത്രം ജയിക്കണമെന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരുവേള ഇവർ തന്നെ വീണ്ടും വരുമല്ലോ, അല്ലെങ്കിൽ വരുമെന്ന് ആരെങ്കിലും ഒരു യാത്രാമധ്യേ പറഞ്ഞാൽ പോലും നമുക്കത് കേൾക്കുമ്പോൾ അയ്യോ ഇവർ തന്നെ പിന്നെയും വരുമോ, നമ്മൾ ഈ ജാടകളൊക്കെ തന്നെ പിന്നെയും കാണേണ്ടി വരുമോ, ഈ കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കണ അവസ്ഥ ഇനി ഉണ്ടാവുമോ എന്നൊക്കെ. നമുക്ക് രാഷ്ട്രീയമുണ്ട്, ഒരു വ്യക്തമായ രാഷ്ട്രീയം നമുക്കുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ചിന്തിച്ചു പോകുന്നു. കാര്യം സംഘടനാ തലത്തിൽ ഒരിക്കൽ കൂടെ ഈ പാർട്ടി ഭരണത്തിൽ വരികയാണെങ്കിൽ ഈ സംഘടന തീർന്നു പോകും. സി പി എം എന്ന് പറയുന്ന സംഘടന തീർന്നു പോകും, അത് ഉറപ്പാണ്. അത് അവരുടെ നേതാക്കൾക്കും അറിയാം. അപ്പോൾ അതിന് ബദലായിട്ട് കോൺഗ്രസ് വരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ ബീഹാറിൽ തകർന്ന് തരിപ്പണമായി. പേര് മാത്രമേ ഒരു സഖ്യമെന്നുള്ളൂ. അവിടെ എന്ത് നടന്നു? വോട്ടേഴ്സ് ലിസ്റ്റ് പോലും നേരെ പോയില്ല. ന്യൂനപക്ഷത്തിലുള്ള എത്രയോ ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ലെന്നാണ് പറയുന്നത്. ഇപ്പോഴും വോട്ട് ചോരിയിലാണ് കെ സി വേണുഗോപാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു അറുപത് അറുപത് സീറ്റ് അറുപത്തിരണ്ട് സീറ്റേ കിട്ടുള്ളൂ എന്ന് കനകോല് പറയുകയും വി ഡി സതീശൻ പറയുന്നത് ഞങ്ങൾ നൂറ് സീറ്റിൽ കയറി വരും എന്ന് പറയുകയും ചെയ്യുമ്പോൾ വല്ലാത്ത അതിശയമാണ് തോന്നുന്നത്. എന്ത് കണ്ടുകൊണ്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നു കനകോല് കൊടുത്ത റിപ്പോർട്ട് ഇങ്ങനെയാണ് താൻ.